ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു Mixture ഉണ്ടാക്കാൻ പോണേ. എല്ലാവർക്കും Mixture ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ പറയുക എൻ്റെ രീതി അനുസരിച്ച് ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ആദ്യം നമുക്ക് അതിനുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നമ്മൾ ചായ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, നമ്മൾ ഏത് പാത്രം എടുക്കുന്നോ ആ പാത്രത്തിൻ്റെ അളവിന് തന്നെ വേണം എല്ലാം എടുക്കാൻ. ചായ കുടിക്കുന്ന കപ്പ്, അതിന് ഒരു കപ്പ് ആദ്യം നമുക്ക് കടലമാവ് എടുക്കാം. ഞാൻ ഇതിന് രണ്ട് കപ്പ് കടലമാവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആവശ്യത്തിനനുസരിച്ച് വേണം. ഓരോരുത്തർക്ക് Mixture കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണേ. ഈ കപ്പിന് ഞാനൊരു മൂന്ന് കപ്പ് കടലമാവ് എടുക്കുവാണേ. നമ്മൾ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ, ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഏറെ നമുക്കങ്ങ് ഉണ്ടാക്കാം. ചായയുടെ കൂടെയൊക്കെ നമുക്ക് മധുരം കഴിക്കാനൊക്കാത്തവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇതിനൊരു മൂന്ന് കപ്പ് കടലമാവ് ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഒന്നര കപ്പ് അരിപ്പൊടി. അരിപ്പൊടി ഇടിയപ്പത്തിൻ്റെയോ പത്തിരിയുടെയോ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി വേണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ അരി കുതിർത്ത് വറുത്ത് ഇടഞ്ഞ് ഒട്ടും തരിയില്ലാതെ എടുക്കണം. ഇതിന് ഞാൻ ഒരു മൂന്ന് കപ്പ് കടലമാവ് എടുത്തു. ഇനി നമുക്ക് അതിൽ ഒന്നര കപ്പ് അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി ഇടുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് Mixture നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനാണ്, നല്ല കരിമുര കരിമുരാന്ന് കഴിക്കാൻ. ഓക്കെ, അര കപ്പ് കൂടെ എടുക്കാം. നമുക്കതിന് ഒരു അര ടീസ്പൂൺ ഇത് കായപ്പൊടി, എരിവുള്ളവർക്ക് അതനുസരിച്ച് വേണം ചേർക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എരിക്കും. എരി നല്ലോണം വേണമെന്നവർക്ക് എരിവ് നല്ലോണം ചേർക്കാം. അല്പം മഞ്ഞപ്പൊടി, അല്പം ഉപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടെ കൈകൊണ്ടൊന്ന് യോജിപ്പിക്കാം. നല്ലപോലെ ഇതൊന്ന് യോജിപ്പിച്ചിട്ട് നല്ലതുപോലെ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് ഇളക്കാം കേട്ടോ. വെള്ളം ഒന്ന് യോജിപ്പിച്ചല്ലോ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇളക്കാം.
കുറച്ച് കുറച്ചേ വെള്ളം ഒഴിച്ച് ഇളക്കാവൂ. അഥവാ വെള്ളം കൂടിപ്പോയി ഇച്ചിരി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കടലമാവോ എല്ലാം ചേർക്കാം. നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ട് വരാം. നമ്മുടെ മാവ് ഇത് കണക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതേ പരുവം വേണം കണ്ടോ. നമ്മുടെ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇച്ചിരി മാവൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് കയ്യിലോട്ടൊന്ന് തൂടവി കഴിയുമ്പോൾ നല്ല കണക്ക് ഒട്ടിപ്പിടിക്കത്തില്ല. അന്നേരം ഇത് കണക്കുള്ള മാ നമ്മുടെ അച്ചെന്ന് പറയുന്ന നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ ടൈപ്പിലെ അച്ച് വേണം. വലിയത് വേണ്ട, വലിയത് വേണമെന്നവർക്ക് വലിയത് എടുക്കാം, ചെറിയ അച്ച് മതി. അത് നമുക്കിതകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി എണ്ണ ഇതിനകത്തോട്ടൊന്ന് തൂവുക നമ്മുടെ ഈ ഇടിയുള്ള അതിനകത്തോട്ട്. എന്നിട്ട് നല്ല പാടൊന്നുമില്ലാതെ നമുക്കതിനകത്ത് എടുക്കാം. എന്നിട്ട് നമ്മുടെ മാവ് ഇച്ചിരി എടുത്തൊന്ന് കുറേശ്ശെ ഇതിനകത്തോട്ടിട്ട്, ഞാൻ പാനടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ എണ്ണ ഒഴിച്ചിട്ടേക്കുവാണ്. അത് തിളച്ച് ചൂടായി കിടക്കുക. അതിനകത്തോട്ട് നമുക്കിതൊന്ന് കുറേശ്ശെ ഒന്ന് പീച്ചിടാം. കാര്യങ്ങൾ വളരെ ക്ഷമയോടുകൂടി ചെയ്താലേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ക്ഷമയോടുകൂടി ഇത് ചെയ്യാം. നമുക്കൊന്നും അറിയാൻ മേലാത്ത ഒരു കാര്യവും ഇല്ല, എല്ലാം നമുക്കറിയാം. ഞാൻ ഇതിനകത്തോട്ട് തീ ചെറുതായിട്ട് ഇട്ട് വെച്ചിട്ട് എണ്ണ തിളച്ച് കിടക്കുവാണ്. അതിനകത്തോട്ട് നമ്മളിതൊന്ന് കയ്യിലൊന്നും ആവിയൊന്നും തട്ടരുത്, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. നമുക്കിതൊന്ന് എളുപ്പം ഇത് മൂക്കും കേട്ടോ. നമുക്കിതൊന്ന് വറുത്ത് കോരാം. ഒരു ഭാഗം മൂത്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് അടുത്ത ഭാഗം ഒന്ന് തിരിച്ചിടണം കേട്ടോ. എളുപ്പം നാ മൂക്കുന്നു ഇത്, ഒത്തിരി നേരമൊന്നും കിടക്കണ്ട എണ്ണയ്ക്കകത്ത്. ചെറുതായിട്ട് നിന്ന് മറുഭാഗം കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇപ്പം തന്നെ നല്ല ക്രിസ്പിയായിട്ടിരിക്കുന്നു, ഒടിയാൻ തുടങ്ങിയില്ല. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് കോരി കണ്ടോ, ഇതിങ്ങനെ തന്നെ കോരി. ഇത് മുറിഞ്ഞും പോത്തില്ല, ഒന്നുമില്ല, എണ്ണ കുടിക്കുന്നതല്ല കണ്ടോ.
എണ്ണ കുടിക്കത്തില്ല. ഇതിങ്ങനെ തന്നെ കോരി നമുക്ക് നോക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. വറുത്ത് ഓരോന്നും ഈ എല്ലാ മാവും നമുക്ക് ഇങ്ങനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. Mixture മൊത്തം മിച്ചറിൻ്റെ ഈ സേവനാഴിയിലിട്ട് ഇതിൻ്റെ ഇത് എന്തുവാ മിച്ചറിൻ്റെ ഐറ്റങ്ങളെല്ലാം നമ്മൾ കോരിയെടുത്തു. ഇനി ബൂന്തി തയ്യാറാക്കണം. പച്ചക്കപ്പലണ്ടി എടുക്കണം. ഇത് ഇത്രയും കോരിയെടുത്തു. അല്പം അല്പം മാവേ ഉള്ളായിരുന്നല്ലോ, നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാനുണ്ട് കണ്ടോ. ഇത്രയും കോരിയെടുത്ത് ഇനി നമുക്ക് ബൂന്തി തയ്യാറാക്കാം. നമുക്ക് ഇതിനകത്ത് ബൂന്തി ഉണ്ടാക്കാനുള്ള മാവ് ആ ആ പാത്രത്തിൽ തന്നെ മതി. നമ്മൾ സേവനാഴിക്കകത്ത് അവസാനം വരുമ്പം ഈ പീച്ചുമ്പോൾ കിട്ടാതെ വരുന്ന സാധനം മാവുണ്ടല്ലോ, അത് അതോട് അതിലോട്ട് ഇട്ടിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് ബൂന്തി തയ്യാറാക്കാം. അതിന് ചെറിയൊരു തവിക്ക് ഞാൻ ഒരു തവി കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു അരത്തവി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അല്പം മുളക് പൊടി അതിനകത്ത് ഇട്ടു, കുറച്ചിട്ടാൽ മതി. നമുക്ക് സ്പൂണിനൊന്നും അളക്കേണ്ട കാര്യമില്ല, അതൊക്കെ ആ പരുവത്തിന് ചേർത്താൽ മതി. ഇച്ചിരി ഇച്ചിരി അല്പം കായപ്പൊടി ചേർത്തു. ഇനി അല്പം ഉപ്പൂടി ചേർക്കാം അതിനകത്തിൽ. അല്പം ഉപ്പിട്ടു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിതൊന്ന് കലക്കി നോക്കാം. അല്പം അല്പം വെള്ളം ഒഴിച്ച് വേണം കലക്കാൻ. ഒത്തിരി വെള്ളം കൂടി പോകരുത്. നമ്മുടെ ദോശ മാവും ഇഡലി മാവും ഒക്കെ നമ്മൾ കൂട്ടത്തില്ലേ, അത് പോണക്ക് തന്നെ അതേപോലെ തന്നെ ഉള്ള പരുവത്തിന് കൂട്ടിയാൽ മതി. നമ്മുടെ ബൂന്തിക്കുള്ള മാവ് കണ്ട് ഇതേ അളവിന് വേണം കേട്ടോ. ഒത്തിരി വെള്ളം ആവരുത്. ഇതേപോലെ ഇങ്ങനെ കുറുകിയിരിക്കുന്ന ലെവൽ വേണം കേട്ടോ. എണ്ണ ചൂടായി കിടക്കുവാണെങ്കിൽ നമ്മൾ അതിനകത്തോട്ടൊന്ന് ഒഴിക്കാം കുറേശ്ശെ. ഒരു കണ്ണപ്പ പോലത്തെ പാത്രമോ അല്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ കണ്ണ് ചോറ് കോരുന്ന ഉപ്പേരിയൊക്കെ വറുത്ത് കോരുന്ന തവിയുണ്ടല്ലോ.
നമുക്കിതെല്ലാം ഇങ്ങനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതേ പരുവം മതി കേട്ടോ. ഇത് കോരിയിടാൻ പോവാണ്. ഈ പരുവത്തിനേ ആകാവൂ. ഇതുണ്ടോ കിലുങ്ങുന്നുണ്ടോ? ഇതുപോണക്ക് ഇതേ പരുവത്തിന് ഇത് പെട്ടെന്ന് അങ്ങ് മൂക്കും കേട്ടോ. നമുക്ക് ആ ബൂന്തി എല്ലാം ഇതുപോണക്ക് ഉണ്ടാക്കിയെടുക്കാം. ബൂന്തി വറുത്ത് കോരി ഇനി നമുക്ക് കപ്പലണ്ടി ഇടാം. കപ്പലണ്ടി എല്ലാം ഞുള്ളി പറക്കി കല്ലൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. അല്ല, ഇതൊന്ന് മൂക്കട്ടെ, ഇച്ചിരി നേരം ഒന്ന് മൂക്കണം. കപ്പലണ്ടി മൂത്തിട്ടുണ്ട്. അല്പം മൂപ്പ് കുറച്ചേ നമ്മൾ കോരാവും. മൂക്കുന്നിടം വരെ, നല്ലപോലെ മൂക്കുന്നിടം വരെ കപ്പലണ്ടി വെച്ചോണ്ടിരിക്കരുത്. അത് ഇരുന്ന് ചിലപ്പം കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ കപ്പലണ്ടി മൂക്കും. ഈ പരുവത്തിന് നമ്മൾ കപ്പലണ്ടി കോരണം കേട്ടോ. ഇതേ പരുവത്തിന് കപ്പലണ്ടി കോരേണ്ടത്. ഒത്തിരി കറുത്ത് പോകുന്നിടം വരെ, മൂത്ത് പോകുന്നിടം വരെ നമ്മൾ കോരി കഴിഞ്ഞാൽ അത് അത് നമ്മൾ തിന്നുന്നുണ്ടല്ലോ, ഒരു കരിക്കട്ടയായ കപ്പലണ്ടിയുടെ രുചിയായിരിക്കും വരുന്നത്. ഇനി പൊട്ടുകടല ഇടാം കേട്ടോ. പൊട്ടുകടലയ്ക്ക് അധികം മൂപ്പില്ല, പെട്ടെന്ന് കോരിയെടുക്കാം. പൊട്ടുകടലയ്ക്ക് അധികം മൂപ്പില്ല, ചെറുതായിട്ടൊന്ന് ആ ചെറിയ രീതിയിലൊന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ആ ഇങ്ങനെ മതി. ഞാൻ ഇതിനകത്ത് ഈ ഒരു വാഴയ്ക്ക കൂടെ വറുത്തിടുവാനേ. അത് ഓപ്ഷനാണ്, വേണ്ടുന്നവർക്ക് ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട, വെക്കാനുണ്ടെങ്കിൽ ചേർക്കാം. ഇതിങ്ങനെ സ്ലൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ട് രണ്ട് മൂന്നായിട്ട് കൈ കൊണ്ട് പൊടിച്ചങ്ങ് ചേർത്താലും മതി. പെട്ടെന്ന് മൂക്കും ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടാലേ. ഒരു വാഴയ്ക്കാവല്ലോ, നമുക്ക് ഒരെണ്ണം കടയിൽ പോകുമ്പോൾ ഒരു വാഴയ്ക്കായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അല്ലെങ്കിൽ അര കിലോ വാഴയ്ക്ക വാങ്ങിച്ചാൽ ഒരെണ്ണേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇഷ്ടം പോലെ അതിനകത്ത് ചേർക്കാൻ കാണും. ഇത് രണ്ട് മൂന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ പൊടിച്ചങ്ങ് ചേർത്താൽ മതി. നമ്മുടെ വാഴയ്ക്ക ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പെട്ടെന്ന് മൂക്കും ഇങ്ങനെ സ്ലൈസിയായിട്ട് അരിഞ്ഞിട്ടാൽ. എന്തായാലും ഒരു കായ ഇത് കേട്ടോ. ഇത് കൈ കൊണ്ട് രണ്ട് മൂന്നായിട്ടൊന്ന് പൊടിച്ചൊന്ന് കഴിഞ്ഞാൽ ആ വാഴയ്ക്ക ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നത് നല്ലതാണ്. ഉപ്പേരി ഇനി ഞാനതിനകത്തിൽ വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കും കേട്ടോ. തൊലിയൊന്നും കളയണ്ട, ചതച്ചൊന്ന് ഞാനൊന്ന് വറുത്ത് കോരാം. ഞാൻ കൊച്ചുമോൻ പറഞ്ഞ് വാ വെക്കുന്നു, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കോരാം. വെളുത്തുള്ളി മൂത്ത് കോരി ഇനി കരിവേപ്പില ദൂരെ മാറി നിന്ന് വേണം കരിവേപ്പില ഇടാന്. കരിവേപ്പില പൊട്ടിത്തെറിച്ച് മുഖത്തിന്റെ ഷേപ്പ് പോവും. അതുകൊണ്ട് കരിവേപ്പില പതുക്കെ ഇട്ട് കരിവേപ്പിലയും വറുത്ത് കോരി. കരിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഇത് ഓണം ഇത് തോരുമ്പോഴത്തേന് നല്ല ഇതായിട്ട് കിട്ടും. ഇനി രണ്ട് മൂന്ന് പറ്റിൽ മുളക് കൂടും, അത് ചെറുതായിട്ടൊന്ന് പെട്ടെന്ന് നമുക്കിതെല്ലാം കൂടി ഇനിയൊന്ന് കൂട്ടി നോക്കേ. ഇച്ചിരി വറുത്ത് കോരി ഇതെല്ലാം അല്പം മാവുണ്ടെങ്കിൽ നമുക്ക് കുറേ ദിവസത്തേക്കിന് ചില്ലുകുപ്പിക്കകത്തോ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. അല്പം ഒന്ന് മെനക്കെട്ടാൽ മതി കേട്ടോ. നമ്മൾ കടയിൽ ചെന്ന് അന്യായ വില കൊടുത്ത് കവറിനകത്ത് പാക്ക് ചെയ്ത മിക്സർ മിക്സറൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, മിക്സറിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ ഒതുക്കിയിട്ട് ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ബാക്കി ഐറ്റങ്ങളൊക്കെ ചേർക്കാം. ഈ വാഴയ്ക്ക വറുത്തതുണ്ടല്ലോ, നമുക്കിതിനകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് നെക്കി ഉടച്ചിട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് ഞെക്കുമ്പോഴത്തേന് അതങ്ങ് ഉടയും.
വലുതായിട്ട് കിടന്നാലും കുഴപ്പമില്ല, സ്പൈസിയായിട്ട് അരിഞ്ഞത് അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്കിതിനൊക്കെ ബൂന്തി ഇടാം, കപ്പലണ്ടി ഇടാം, കരിയാപ്പല, പൊട്ടുകടല, മുളക് രണ്ടായിട്ട് മുറിച്ചിടാം. മുളക് എണ്ണയ്ക്കകത്ത് ഇടുന്നോടനെ സൂക്ഷിച്ച് വേണം ഇടാൻ. മുളക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്കങ്ങനെ പറ്റി, പക്ഷെ ഞങ്ങൾക്ക് പരുക്കുകളൊന്നും പറ്റിയില്ല. ഒരു മുളക് തെറിച്ച് പോയി. ഞാനിതിനകത്തിലോട്ട് എനിക്ക് അല്പം എരി വേണമെന്നുണ്ടെങ്കിൽ അല്പം, ഇനി ഞാൻ ഈ ചേർത്ത് വെച്ചതിനൊന്നും ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നല്ലോ കപ്പലണ്ടിക്കും പൊട്ടുകടലയ്ക്കൊക്കെ. അതിന് ഞാൻ അല്പം ഉപ്പൂടെ ചേർക്കുവാണേ. മറ്റേ മാവിന് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളായിരുന്നു, ഇതിനല്പം ഉപ്പ് ചേർക്കുവാണ് ഞാൻ. അല്പം എരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി, അല്പം ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഒരു വലിയ പാത്രത്തിലെടുത്ത് മാറ്റി. കണ്ടോ, ഒരു അരക്കിലോ മാവ് തന്നെ ഞാൻ തികച്ചെടുത്തില്ല. ഒരു വലിയ ബേസൻ നിറച്ച് കിട്ടി Mixture. നമ്മൾ കടയിലുണ്ടാക്കുന്ന അതേപോലെ തന്നെ. മിക്സറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കണം. എങ്ങനെയാണെന്നുള്ള കമൻറ്റ് പാസ്സാക്കണം, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.